എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്ന് എനിക്ക് കൊണ്ടുപോകാനുള്ള ചോറ് പകർത്താം. അപ്പോൾ ഇന്ന് എന്തൊക്കെയാണ് ഞാൻ ചെയ്തേക്കണമെന്നും ഉണ്ടാക്കിയിട്ടുള്ളതെന്നും കാണിച്ചു തരാം കേട്ടോ. ആദ്യമായിട്ട് പറയട്ടെ, എൻ്റെ ചോറും പാത്രം കിട്ടി. എട്ടാം ക്ലാസ് തൊട്ട് ഞാൻ ചോറ് കൊണ്ടുപോയിക്കൊണ്ടിരുന്ന പാത്രമാണിത്. ചോറ് എന്നത്തെ പോലെ തന്നെ ഉരുളിയിലാണ്. രാവിലെ ഒന്നൊന്നും കഴിച്ചിട്ടില്ല, അത് കാരണം നല്ല വിശപ്പുണ്ട്. ഇത്തിരി ചോറ് കൂടുതലെടുക്കുക. ചോറെടുത്തു. പിന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ പാത്രം ശാലുവിൻ്റെ അടുത്തായിരുന്നു. അപ്പോൾ ഇന്നലെ രാത്രിയിൽ പാറുവിന് ഞാനുണ്ടാക്കിയ കറികളൊന്നും പോരാ, കഴിക്കണില്ല കുട്ടി ചോറ്. അപ്പം ഞാൻ അവിടെ എന്താ കറിയെന്ന് ചോദിച്ചപ്പോൾ ചിക്കനാണ്, ചിക്കൻ കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ ചോറും പാത്രത്തിൻ്റെ അകത്ത ചിക്കൻ ഇങ്ങോട്ട് വന്നേട്ടോ. അപ്പോൾ ഇത് ഞാൻ നിങ്ങളെ കാണിച്ചെന്നുള്ളൂ, ഇത് ഞാൻ കൊണ്ടുപോകുന്നില്ല, കാരണം പാറുവിനുള്ളതുള്ളൂ. പിന്നെ പാറുവിൻ്റെ ആവശ്യപ്രകാരം ഇന്നും ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ട്. അതൊരു ലേശം എടുക്കാം. അടുത്തത് ഓണമായിരുന്നില്ലേ, അപ്പോൾ അതിൻ്റെ ബാലൻസ് പച്ചക്കറികളൊക്കെ കിടക്കണത് തന്നാ ഇന്ന് തപ്പിപ്പറക്കി കറിയാക്കിക്കണത് കേട്ടോ. വെണ്ടയ്ക്ക ഉണ്ടായിരുന്നു, രണ്ട് കോവയ്ക്ക ഉണ്ടായിരുന്നു, ഒരു സവോള, കുറച്ച് പച്ചമുളക്. ഇന്നിങ്ങനെ എന്നും തന്നെ ഇങ്ങനെയാട്ടോ. നിങ്ങൾ വലിയ കാര്യമായിട്ടൊന്നും എന്നിലൊന്നും പ്രതീക്ഷിക്കരുത്. പിന്നെ എന്താ വേറെ വിശേഷമൊന്നുമില്ല. എല്ലാവരും സുഖമായിരിക്കുന്നു കരുതുന്നു. ശരി കേട്ടോ, വെക്കുകയാണേ, വൈകിട്ട് കാണാം.